ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ട യുവതാരം ധ്രുവ് ജുറലാണ്. ആദ്യത്തെ രണ്ട് മത്സരത്തിലും കളിച്ച് കെ എസ് ഭരത് ഫ്ലോപ്പായതോടുകൂടിയാണ് ജുറലിനെ വിളിയെത്തിയത്. ആഭ്യന്തര ക്രിക്കറ്റിലും I P എല്ലിലും മികവ് കാട്ടിയതിനുള്ള താരം ബാറ്റ് കൊണ്ട് പ്രകടനം നടത്തി. നാൽപ്പത്തി ആറ് റൺസാണ് ധ്രുവ് ജുറൽ നേടിയത്. രണ്ട് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെയായിരുന്നു താരത്തിന്റെ പ്രകടനം. എന്നാൽ ജുറലിന്റെ വിക്കറ്റ് കീപ്പിംഗിലേക്ക് വരുമ്പോൾ സ്പിന്നർമാർക്ക് മുന്നിൽ പതറുകയാണെന്നാണ് കാണുന്നത്. ആർ അശ്വിൻ, കുൽദീപ് യാദവ് എന്നിവരുടെ പന്ത് കീപ്പ് ചെയ്യുമ്പോൾ ജുറൽ പ്രയാസപ്പെടുന്നതാണ് കാണുന്നത്. നിരവധി ബൈ റണ്ണുകൾ വിക്കറ്റ് കീപ്പിംഗിലെ പിഴവ് മൂലം ഉണ്ടാകുന്നുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ വിക്കറ്റ് കീപ്പിംഗിന് നിർണായക റോളുമുണ്ട്. പല പന്തുകളും കൃത്യമായി കയ്യിലെത്തിക്കാൻ ജുറലിന് സാധിക്കുന്നുമില്ല. യുവതാരമെന്ന നിലയിൽ അദ്ദേഹത്തിന് കൂടുതൽ സമയം ആവശ്യമാണ്. ഇരുപത്തിമൂന്നുകാരനായ താരത്തിന് വലിയ നിലവാരത്തിലുള്ള സ്പിന്നർമാരെ നേരിട്ട് അനുഭവ സമ്പത്ത് കുറവുണ്ട്. പ്രത്യേകിച്ച് ടെസ്റ്റിലേക്ക് വരുമ്പോൾ ടേണിംഗ് പിച്ചായിരിക്കും ഉണ്ടാവുക. ഇതോടെ സ്പിന്നർമാരെ കീപ്പ് ചെയ്യുക എളുപ്പമാവില്ല. ഇതിന് അനുഭവ സമ്പത്ത് അത്യാവശ്യമാണ്. വലിയ ഭാവി കൽപ്പിക്കുന്ന താരമാണെന്ന നിലയിൽ ഇപ്പോൾ ജുറലിന് കൂടുതൽ പിന്തുണ ഇന്ത്യ നൽകിയേക്കും. പേസർമാരെ നന്നായി കീപ്പ് ചെയ്യുന്നത് ജുറലിന് സാധിക്കുന്നുണ്ടെന്ന് എടുത്തു പറയേണ്ടതാണ്. എന്നാൽ ചില പിഴവുകൾ സംഭവിക്കുന്നത് മത്സരത്തിൽ ഇന്ത്യക്ക് വലിയ നഷ്ടമുണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ Sanju Samson ആരാധകർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. സഞ്ജുവിന് അവസരം നൽകണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. സഞ്ജുവിന്റെ വിക്കറ്റിന് പിന്നിലെ മികവ് എല്ലാവർക്കും അറിയാവുന്നതാണ്. നിലവിലെ ഇന്ത്യയുടെ ഏറ്റവും മികച്ച കീപ്പറാണ് സഞ്ജു. ജുറൽ പിഴവ് ആവർത്തിക്കുകയാണെങ്കിൽ സഞ്ജുവിനെ പരിഗണിക്കുമെന്നാണ് ഇവർ പറയുന്നത്. ജുറലിനേക്കാൾ നന്നായി ബാറ്റ് ചെയ്യാൻ സഞ്ജുവിന് സാധിക്കുമെന്നാണ് സഞ്ജുവിന് അവസരം അർഹിക്കുന്നുണ്ടെന്നും ഒരു വിഭാഗം ആരാധകർ പറയുന്നത്. എന്നാൽ ഇന്ത്യ സഞ്ജുവിനെ ടീമിലേക്ക് പോലും പരിഗണിച്ചിട്ടില്ല. മോശം ഫോമിലായിട്ടും കെ എസ് ഭരതിനെ ടീമിൽ നിലനിർത്തുകയും അതുകൊണ്ട് തന്നെ സഞ്ജുവിനോട് കാണിക്കുന്നത് അനീതിയാണെന്നാണ് ആരാധകർ ആരോപിക്കുന്നത്. എന്നാൽ ജുറലിനെ ഇന്ത്യ പിന്തുണയ്ക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. മൂന്നാം ടെസ്റ്റിൽ പോരാട്ടം മുറുകുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നാനൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസ് നേടി കൂടാരം കയറിയപ്പോൾ മറുപടിക്കിറങ്ങിയ ഇംഗ്ലണ്ട് ആകട്ടെ നൂറ്റി ഇരുപത്തിയാറ് റൺസ് അകലെ ബാറ്റിംഗ് അവസാനിപ്പിക്കുകയും ചെയ്തു. മുന്നൂറ്റി പത്തൊമ്പത് റൺസാണ് ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് നേടിയത്. ബെൻ ഡക്കറ്റിന്റെ സെഞ്ചുറി ബലത്തിലാണ് പടുകൂറ്റൻ സ്കോറിലേക്ക് ഇംഗ്ലണ്ട് കുതിച്ചുയർന്നത്. ഇംഗ്ലണ്ട് സൂപ്പർ താരം ജോ റൂട്ടിനെ ജസ്പ്രീത് ബുംറ പുറത്താക്കിയതാണ് മത്സരത്തിൽ നിർണായകമായത്. പിന്നാലെ എത്തിയ ജോണി ബെയർസ്റ്റോയെ അക്കൗണ്ട് തുറക്കും മുമ്പേ കുൽദീപ് യാദവ് എൽ ബിയിൽ കുരുക്കി. ഡക്കറ്റിനെയും കുൽദീപ് മടക്കിയിരുന്നു. ഉച്ചഭക്ഷണത്തിന് പിരിയും മുമ്പ് ഇംഗ്ലണ്ടിന് മൂന്ന് പ്രധാന വിക്കറ്റുകൾ വീഴ്ത്താൻ ഇന്ത്യക്ക് സാധിച്ചു. അശ്വിന്റെ അഭാവം ഇന്ത്യയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെങ്കിലും ബോളർമാർ മികച്ച രീതിയിൽ തന്നെ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. രണ്ടാം ദിനം അവസാനിച്ചതിന് പിന്നാലെയാണ് കുടുംബത്തിന്റെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് മത്സരത്തിൽ നിന്നും പിന്മാറിയത്. അശ്വിന്റെ അഭാവം ചിലപ്പോൾ നാലാം ഇന്നിംഗ്സിൽ ഇന്ത്യയെ ബാധിച്ചേക്കാം. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യയും ശക്തമായ ബാറ്റിംഗ് തുടരുകയാണ്. രോഹിത്തിനെ പത്തൊമ്പത് റൺസിന് നഷ്ടപ്പെട്ടിട്ടും shubhman gill ഉം ജയ്സ്വാളും ചേർന്ന് ഇന്ത്യ മികച്ച രീതിയിൽ മുന്നോട്ട് നയിക്കുകയാണ്.